ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. ആരോഗ്യമെന്ന മഹാധനം യോഗത്തിനുണ്ടെന്ന് മനസ്സിലാക്കി തരുന്ന ദിനം. കൂടാതെ കഴിഞ്ഞ വർഷം യോഗ ചെയ്തവർ വീണ്ടും ഇന്ന് ചെയ്യുന്ന ദിവസം, ഇന്നലെ വരയ്ക്കും ചെയ്യാത്തവർ ഇന്ന് ആരംഭിക്കുന്ന ദിവസം. പ്രിയമുള്ളവരെ, യോഗ സാധന ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സുഖത്തെ നന്നായിട്ടൊന്ന് നിങ്ങളെ തന്നെ നിങ്ങൾ നിരീക്ഷിച്ച് മനസ്സിലാക്കുക. ആ ഒരു സന്തോഷം, ആനന്ദം ഉണ്ടാകുന്നത് സ്വയം നിരീക്ഷിച്ച് നോക്കുക. നമ്മുടെ ഹാപ്പി ഹോർമോണുകളെല്ലാം നന്നായിട്ട് പ്രവർത്തിക്കുന്നു. നമ്മുടെ ഉള്ളിലൊരു സന്തോഷം, ആനന്ദം നല്ലവണ്ണം വരുന്നത് സ്വയം നിരീക്ഷിച്ച് നോക്കൂ. നിങ്ങളുടെ ഈ സാധന നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിന് മാത്രമല്ല, നിങ്ങളുടെ ഫാമിലിക്ക് വരയ്ക്കും ഗുണം ചെയ്യുന്ന ഒരു സാധനയാണ്. നിങ്ങളുടെ ഒരാളിലുണ്ടാകുന്ന മാറ്റം നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകും. ഈ സാധന തുടർച്ചയായിട്ട് ചെയ്യുക, മുടങ്ങാതെ ചെയ്യുക. നിങ്ങൾക്കുള്ളിലുണ്ടാകുന്ന ഈ മാറ്റം നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകുന്നു. അതുകൊണ്ടായിരിക്കാം ഈ വർഷം ഇങ്ങനെയൊരു തീം വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, തുടർച്ചയായിട്ട് ചെയ്യൂ, മുടങ്ങാതെ ചെയ്യൂ, എല്ലാ ദിവസങ്ങളിലും ചെയ്യൂ. സന്തോഷമായിരിക്കാം, ആനന്ദമായിരിക്കാം. ആരോഗ്യം സർവധനാൽ പ്രധാനം. Thank you.